Hello friends, RDR ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു കഷ്ണം ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചക്കക്കൂട്ടാൻ വെക്കാൻ വെച്ചിട്ടാണ്. തേങ്ങ കരച്ചിട്ട് ഉപ്പേരി പോലല്ല, തേങ്ങ കരച്ചിട്ട് കൂട്ടാൻ പോലെ വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതാ ചക്ക മുറിച്ചെടുക്കണേ, ചുള പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കുട്ടികൾ ഒപ്പം നിൽക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് ചക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പഴുത്ത ചക്കയാണ് വിചാരിച്ചിട്ട് നിൽക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു കുക്കറിലോട്ട് ചക്ക ചുളപ്പറിച്ചതെല്ലാം അരിഞ്ഞെടുക്കണേ. അനിയത്തിയായിട്ട് അരിയണത് ഞാൻ അങ്ങനെ ചുള പറിച്ചെടുക്കണേ. ഇപ്പോൾ അതിൻ്റെ മുകളിലോട്ടായിട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്തെടുക്കുകയാണ്. കൂട്ടത്തിൽ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തെടുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചെടുത്ത് നമ്മൾ വേവിക്കാനായിട്ട് വെച്ചെടുക്കാം കേട്ടോ. വിസിലടിച്ചിട്ടുണ്ടേ, നമുക്കൊന്ന് തുറന്നു നോക്കാം കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഉടച്ചെടുക്കണേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു കടായിലോട്ട് ഇട്ടെടുത്ത് നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ടെടുക്കുകയാണ്. കൂട്ടത്തിൽ തന്നെ ചെറിയ ജീരകം കൂടി ചേർത്തെടുത്ത് ഒന്നൊന്ന് ചതച്ചെടുക്കണ്ട, നന്നായിട്ട് അരച്ചെടുക്കരുത്. ഈ ചക്കയിലോട്ട് ചേർത്തെടുക്കട്ടോ. ഇത് നന്നായിട്ട് ഉടച്ചെടുക്കണേ. ഏകദേശം നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
കുറച്ച് മുകളിലായിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വറവിടുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുത്താട്ടോ. നല്ലൊരു മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാട്ടോ. ഇനി നമുക്ക് വെളിച്ചെണ്ണയിൽ തന്നെ വറവിട്ടെടുക്കാണ്. അതുപോലെ കറിവേപ്പിലയും കടുകും കൂടി ഇട്ടെടുത്തിട്ട് ഒരു വറവും കൂടി ഒഴിച്ചെടുത്തിട്ടാ. നല്ല അടിപൊളി സ്മെല്ലുണ്ട് കേട്ടോ. ആ ചക്ക ഇളക്കിയെടുക്കുമ്പോൾ തന്നെ ആ ജീരകത്തിൻ്റെയും ഉള്ളിൻ്റെയും എല്ലാത്തിൻ്റെയും നല്ല സ്മെല്ലുണ്ട്. ഇതൊക്കെ ഇഡിലനായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. നമ്മളിതിൻ്റെ കൂടെ കഞ്ഞിയാണ് കേട്ടോ കുടിക്കുന്നത്. ഉണക്കമീനും ചമ്മന്തിയും ചക്കയും കഞ്ഞിയൊക്കെ കൂടിയായിട്ട് കുടിക്കട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.